വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തബാധിത മേഖലകളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയനും സന്ദർശനം നടത്തുന്നുണ്ട്. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിലും വയനാടിനായി പ്രത്യേക പാക്കേജിലും പ്രധാനമന്ത്രിയുടെ നിലപാട് കാത്തിരിക്കുകയാണ് കേരളം. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായി വയനാട് ദുരന്ത മേഖലകളിൽ കനത്ത സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. സുരക്ഷാ കാരണങ്ങളാൽ ദുരന്ത പ്രദേശത്ത് ഇന്ന് തെരച്ചിലുണ്ടാകില്ല. വിവരങ്ങളുമായി സ്വാലിഹ് ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. സ്വാലിഹ്, ഇന്ന് പ്രധാനമന്ത്രി സന്ദർശിക്കുന്നു. ഒപ്പം ഏറ്റവും പ്രധാനപ്പെട്ടതായി ഒന്ന് പറയേണ്ടത് ഈ VVIP സന്ദർശനം എന്ന അർത്ഥത്തിൽ സുരക്ഷാ ക്രമീകരണം വേണം. അതൊരു പക്ഷേ തെരച്ചിലിനെ ഇന്ന് തടസ്സപ്പെടുത്തുന്നുണ്ട് അല്ലേ?
അജിംഷാദ്, ഇന്ന് സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തിക്കൊണ്ട് തന്നെ ഇന്ന് തെരച്ചിലില്ല. ഈ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൊന്നും തെരച്ചിലില്ല. അതേസമയം സൂചിപ്പാറയിൽ ഇന്നലെ കണ്ട മൃതദേഹങ്ങൾ ഇന്ന് എയർലിഫ്റ്റ് ചെയ്യുന്നുണ്ട്. അതിനായി ഹെലികോപ്റ്റർ എത്തിയിട്ടുണ്ട്. അതിനുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. മറ്റിടങ്ങളിൽ ഇന്ന് കാര്യമായ തെരച്ചിൽ ഉണ്ടാവില്ല എന്നാണ് അറിയിച്ചിട്ടുള്ളത്. പ്രധാനമന്ത്രി 11:05 കണ്ണൂർ വിമാനത്താവളത്തിലെത്തും. വ്യോമസേനയുടെ എയർ ഇന്ത്യ 1 ബോയിങ് 777 എന്ന വിമാനത്തിലാണ് കണ്ണൂർ വിമാനത്താവളത്തിലെത്തുന്നത്. അവിടെ നിന്ന് വ്യോമസേനയുടെ ഹെലികോപ്റ്ററിൽ വയനാട്ടിലേക്ക് വരും. വ്യോമ നിരീക്ഷണം നടത്തും. ഈ അപകടമുണ്ടായ മേഖലകളിലെല്ലാം തന്നെ ആകാശ നിരീക്ഷണമാണ് പ്രധാനമന്ത്രി നടത്തുന്നത്. അതിനുശേഷം കൽപ്പറ്റയിൽ ഇറങ്ങി റോഡ് മാർഗം മേപ്പാടിയിലേക്ക് പോകും. മേപ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിലും ഒപ്പം ക്യാമ്പിലും പ്രധാനമന്ത്രി സന്ദർശനം നടത്തും. 4 പേരെ നേരിട്ട് കാണുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ആശുപത്രിയിൽ കഴിയുന്ന 4 പേരെയാണ് നേരിട്ട് കണ്ട് സംസാരിക്കുന്നത്. അത് നമുക്ക് നേരത്തെ ഓർമ്മയുണ്ടാകും. ആ ചെളിക്കുണ്ടിൽ വീണ ദൃശ്യങ്ങളെല്ലാം ഉണ്ടായിരുന്ന അരുൺ, നട്ടെല്ലിന് പരിക്കേറ്റ അനിൽ, അതോടൊപ്പം തന്നെ ഒഡീഷക്കാരി സുഹൃതി, 3ാം ക്ലാസ്സുകാരി അവന്തിക എന്നിവരെയാണ് പ്രധാനമന്ത്രി കാണുന്നത്. ഈ അവന്തികയുടെ അച്ഛനും അമ്മയും സഹോദരനും ഉൾപ്പെടെയുള്ളവർ മരിച്ചുപോയി, ഈ ദുരന്തത്തിൽ മരിച്ചുപോയതാണ്. ഇങ്ങനെ 4 പേരെയാണ് പ്രധാനമന്ത്രി നേരിട്ട് കാണുന്നത്. അതിനുശേഷം നേരെ കലക്ടറേറ്റിലേക്ക് വന്ന് അവലോകന യോഗം നടക്കും. മുഖ്യമന്ത്രിയും ഗവർണറുമെല്ലാം പ്രധാനമന്ത്രിയെ ഒപ്പമുണ്ട്, അനുഗമിക്കുന്നുണ്ട്. മന്ത്രി K Rajan, AK Saseendran, PA Muhammad Riyas, OR Kelu തുടങ്ങിയവരും ഇന്നത്തെ ഈ അവലോകന യോഗത്തിൽ മന്ത്രിമാർ പങ്കെടുക്കുന്നുണ്ട്. പ്രധാനമായും കേരളം മുന്നോട്ട് വെക്കുന്നത് ഇത് ലെവൽ 3 കാറ്റഗറിയിൽ ഉൾപ്പെടുത്തി അതിതീവ്ര ദുരന്തമായി കണക്കാക്കണം. അതോടൊപ്പം തന്നെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം. ഇതനുസരിച്ചുള്ള ഒരു പാക്കേജ് കേരളത്തിന് ലഭ്യമാക്കണമെന്നാണ് സംസ്ഥാനം ആവശ്യപ്പെടുന്നത്. മുഖ്യമന്ത്രി ഇത് പലതവണ ആവർത്തിച്ച് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ കേന്ദ്ര സംഘം റിപ്പോർട്ട് നൽകാനായി എത്തിയ കേന്ദ്ര സംഘത്തിന് മുമ്പിലും മന്ത്രിമാരുൾപ്പെടെയുള്ളവർ അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥരുമെല്ലാം ഇക്കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏതാണ്ട് ഈ ഒരു ഘട്ടത്തിൽ കേന്ദ്ര ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് സഹായം ലഭിക്കുകയാണെങ്കിൽ അത് പുനരധിവാസത്തിനെല്ലാം വലിയ സഹായകമാവും. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ ഒരു ആവശ്യം മുന്നോട്ട് വെക്കുന്നത്. ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതർക്ക് നിലവിൽ സഹായവും ടൗൺഷിപ്പുമാണ് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിനുള്ള ഒരു സഹായം കേന്ദ്രത്തിൽ നിന്ന് ആവശ്യപ്പെടുന്നുണ്ട്. ഒരു സമഗ്ര സഹായ പാക്കേജ് പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുമെന്ന് തന്നെയാണ് ഉറ്റുനോക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ബജറ്റിൽ പോലും കേരളം മുന്നോട്ട് വെച്ച 2000
തീർച്ചയായും ഒരുപക്ഷെ സ്വാലിഹ്, ഏറ്റവും പ്രധാനപ്പെട്ടൊരു വസ്തുതയും അതുതന്നെയാണ്. കാരണം അവിടെ സന്ദർശിക്കുന്നതോ ഒന്നുമല്ല കേരളത്തിനും വയനാടിനും ഇപ്പോൾ ആവശ്യം. അടിയന്തരമായി ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ച് തുടർന്നുള്ള സഹായങ്ങൾ കേന്ദ്രത്തിൻ്റെ ഭാഗത്തുണ്ടാകണം. കാരണം സംസ്ഥാനം അതിൻ്റെ പരിധി വിട്ടുമുള്ള വലിയ ഇടപെടൽ അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. പക്ഷേ കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടേണ്ട സാമ്പത്തിക സഹായം, ഇന്നലെ കേന്ദ്ര സംഘം എത്തിയിരുന്നു. അവരെ കൃത്യമായി ഈ അപകടത്തിൻ്റെ ആഘാതം, ആഴം ഒക്കെ ബോധ്യപ്പെടുത്താനും കഴിഞ്ഞു എന്ന് ഇന്നലെ ഈ മന്ത്രിസഭാ ഉപസമിതി തന്നെ പറയുകയും ചെയ്തു. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ അപ്പോൾ ഈ സന്ദർശനത്തെക്കാൾ ഉപരി കേന്ദ്ര സഹായമാണ് ഇപ്പോൾ അടിയന്തരം, അല്ലേ?
തീർച്ചയായും ഈ ഒരു സഹായത്തിനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കേന്ദ്ര സംഘം നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെയാണ് ഈ സംഘത്തിന്റെ പരിശോധന പൂർത്തിയാവുന്നത്. അവർ ഈ ദുരന്ത മേഖലയിലെല്ലാം സന്ദർശിച്ചു, മന്ത്രിമാരുമായി സംസാരിച്ചു, ഒപ്പം ഇതിന് ഇരയായ ആളുകളുമായി സംസാരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജില്ലാ ഭരണകൂടവുമായി സംസാരിച്ചു, മുഖ്യമന്ത്രിയുടെ ഓഫീസുമായും ഈ 9 അംഗ സംഘം ഇന്നലെ വിശദമായി ചർച്ചകൾ നടത്തിയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. ഈ റിപ്പോർട്ട് ഇന്നലെ രാത്രിയോടെ തന്നെ സമർപ്പിച്ചിട്ടുണ്ടാവും എന്നാണ് കരുതുന്നത്. ഇതനുസരിച്ചാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പാക്കേജ് പ്രഖ്യാപിക്കേണ്ടത്. അതിനുള്ള നടപടികളായാണ് ഇത് കാണുന്നത്. ഇന്ന് പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനത്തിൽ അത്തരത്തിലൊരു പാക്കേജ് കിട്ടും എന്ന് തന്നെയാണ് ഇപ്പോഴും സംസ്ഥാനം പ്രതീക്ഷിക്കുന്നത്. നേരത്തെ തന്നെ ഈ ജില്ല, വയനാട് ജില്ല കേന്ദ്ര സർക്കാരിൻ്റെ ആസ്പിരേഷണൽ ഡിസ്ട്രിക്ട് പദ്ധതിയിൽ ഉൾപ്പെട്ട സ്ഥലമാണ്.